Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവന്തികയുടെയും അനഘയുടെയും സംസാരം കേട്ടുവന്ന അർച്ചന മീരയുടെ അടുത്തേക്ക് പോയി കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. അവന്തികയുടെ ഒരു പ്ലാനിങ്ങും നടക്കില്ല. ഇഷ്ടമില്ലാത്ത ആരെയും അനഘ വിവാഹം കഴിക്കാനും പോകുന്നില്ല എന്ന് അർച്ചന വിചാരിക്കുകയാണ്. അർച്ചന ആ കാര്യം മീരയോടും പറയുന്നുണ്ട്. ഇതേസമയം അനഘ തന്നെ കുറ്റപ്പെടുത്തിയതോർത്ത് വല്ലാത്തൊരു സങ്കടത്തിലും വല്ലാത്തൊരു മാനസികാവസ്ഥയിലും നിൽക്കുകയാണ് അവന്തിക. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് സന്ദീപിന്റെ അടുത്തേക്ക് വന്ന് സങ്കടം പറഞ്ഞുകൊണ്ട് അനഘ സന്ദീപിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് അനഘ സന്ദീപിനെ കെട്ടിപ്പിടിക്കുന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ സന്ദീപിനിങ്ങനെ ഒന്നും പറയാനും കഴിഞ്ഞില്ല. എന്നാൽ ഈ കാഴ്ച കണ്ടുകൊണ്ട് വരികയാണ് ആതിര. ആ കാഴ്ച കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ആതിര. പെട്ടെന്ന് ആതിര ഇത് കണ്ടുകൊണ്ട് പിന്നിലേക്ക് വളരെ സങ്കടത്തോടെ മാറുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.